ചേരയൊന്നുമില്ലേ? ഇതാ വലിയ ചേരയാണ്,
പെരുമ്പാമ്പാ?
ചേരയാണ്.
ഉം.
മൂർഖനാന്നോ വിചാരിച്ച് ഞാൻ ഇങ്ങനെ നോക്കുന്നു. ചേര തന്നെയാണ്, മൂർഖനെ ഇത് കാണുന്നില്ല. പക്ഷെ ചേര ചേരേനെ തിന്നിങ്ങനെ തിന്നുന്ന ഗായൊന്നും കാണുന്നില്ല.
ഉം.
ചേരയൊന്നുമില്ലേ?
നോക്കണം.
ചേര ചേരേനെ എങ്ങനെ തിന്നോ? കിട്ടിക്കോളൂ.
തിന്നുന്ന തന്നെയല്ലേ മൂർഖനുണ്ടോ?
അതെ,
ബെഡ് നോക്കണം. ഓ, പോകുന്നുണ്ട്, അങ്ങേക്കല്ലേ പോകുന്നു.
മെറ്റിയത് അതാ.
അതാ പോന്ന.
ആദ്യമായിട്ട് ചേര ചേരേനെ തിന്നുന്നു.
അതല്ലേ പറ.
ഇത്രയും വലിയ ചേര ഇത്. ഈ ചേരയധികം ഇവിടെ കാണാം.
നേരത്തെ ഒരു കുഞ്ഞിച്ചേരിയിലേ പോയിന്.
ആ കുഞ്ഞു ചേര തന്നെയാണ് മറ്റേത് തിന്നുന്നത്.
അതിനെ തിന്നതാണ്.
തല മറ്റേതെല്ലാരും നോക്കിയിട്ട്
ആടെ ഇരുന്ന് കാണുന്നില്ല ചാ.
ഇതാ ഇവിടുന്ന് മര്യാദ കാണുന്നില്ല.
ചേരയാണ് തീരുന്നത്.
നേരത്തെ ഞാൻ ശരിക്കും നേരത്തെ കണ്ടില്ല.
അത് ചേരയാണ്.
ആ പാമ്പിനാ ഇടാ അതിന്റെ തല കണ്ടെങ്ങ്. ഏ.
എടാ, മൂർഖനല്ലേ?
അമ്മോ.
അത് മൂർഖനാ. ഞാൻ നേരത്തെ അച്ഛൻ പറയും മൂർഖനാ മൂർഖനാ. അച്ഛൻ പറയും ചേരയാ ചേര. നീ എന്നാ ചേരന്നെ ചേര ചേരനെ ചേര തിന്നൂലല്ലോ.
അതെന്തിനാ തിന്നുന്നത്? ആ,
ആ, എന്നാ ഞാൻ പറഞ്ഞത് മൂർഖൻ. അച്ഛൻ പറഞ്ഞു.
മൂർഖനാണ്.
നീ ശരിക്കും നോക്ക്.
ഇതാ ഇങ്ങെത്തി കുടലിൻ്റെ അതിനെ ഇങ്ങെത്തിക്കണ്ടേ അത്. ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് ഭക്ഷണം വേണ്ടിയില്ല. എന്നാൽ ചേര ചേരേനെ തിന്നുന്നത് ആദ്യമായിട്ടല്ലേ കണ്ടേ? മൂർഖനല്ല, ചേര തന്നെയാണ് കേട്ടോ.
അത് തിന്ന പാമ്പിന്റെ ബാക്കിന് വാല് മുറിഞ്ഞിനാ?
പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് പഠിച്ചിത് വരുന്നത് അറിയാ. അപ്പൊ അതിനെ കാണുമ്പോൾ പെട്ടെന്നൊരു മൂർഖൻ്റെ ഷെയ്ഡ് വന്നു.
ഇപ്പൊ
ഇല്ല, തലേൻ്റെ ഭാഗത്ത് കുറച്ച് വീതി വന്ന പോലെ ആയില്ലേ നേരം. അല്ലേ മൂർഖനാണെങ്കിൽ ഇപ്പം പത്തി ഇങ്ങനെ വിടരൂലേ, ചെറിയൊരു ഇതുപോലെ ഉണ്ട്. അന്നേരം ഇപ്പോൾ ഇപ്പം കാണുമ്പോൾ പെട്ടെന്നൊരു പത്തി വിടരുന്ന പോലെ.
മൂർഖൻ തന്നെയാണ്. കരിമൂർഖൻ ഇതുണ്ടാവൂല,
ഇങ്ങനൊന്നും ഉണ്ടാവൂല.
ഇതുണ്ടാവൂല, ഇറുണ്ടാവൂല.
നീ കാട്ടിലോട്ട് വരണ്ടേ?
ആ, ഇത് ഇങ്ങോട്ടുണ്ട്.